വിഷയത്തിൽ എല്ലാവരും സംസാരിച്ചു. വളരെ ഭംഗിയായിട്ട് നമ്മളെ വരുണാണ് ആദ്യമായി സംസാരിച്ചത്. വളരെ സൂപ്പറായിരുന്നു. അതുപോലെ തന്നെ അതിന് ശേഷം രണ്ടാമത് ശിഹാബ് താനാളൂർ വളരെ ഗംഭീരമായിരുന്നു. നല്ല ആയത്തും ഹദീസൊക്കെ ഓതിയിട്ട് ഒരു ഉദ്ഘാടനം എങ്ങനെയായിരിക്കണം എന്നുള്ളത് ശിഹാബ് വളരെ ഉഷാറായി തന്നു. അതുപോലെ വരുണും വരുണും വളരെ ഗംഭീരമായിട്ട് തന്നെയാണ് അതിലേക്ക് ചേർത്ത് ആ മാനസിക ആരോഗ്യം ആ വിഷയം വളരെ വിശദമായി സംസാരിച്ചു. അതുപോലെ തന്നെ നമ്മളെ അജ്മൽ സാറ് അജ്മൽ സാറ് പറഞ്ഞ് പറഞ്ഞ് പിന്നെ അങ്ങനെയുണ്ട് നമ്മളെ അമേരിക്ക പോലത്തെ വലിയ വലിയ രാജ്യമൊക്കെ പറഞ്ഞപ്പോൾ നമ്മളൊന്ന് നെട്ടി. എന്നാലും വലിയ ഗംഭീരമായ പ്രസംഗം തന്നെ നടത്തിയത് അസീസ് സാറ്, അദ്ദേഹം നന്നായി സംസാരിച്ചു. അജ്മൽ എല്ലാം മുമ്പത്തെ മാതിരി തന്നെ അറിയില്ല അറിയില്ല ഒക്കെ വെറുതെ പറയും. അപ്പോൾ വളരെ ഉഷാറായിട്ട് എല്ലാവരും ഉഷാറായിട്ട് സംസാരിച്ചു. എല്ലാം ഇവിടെ വന്നവരൊക്കെ വളരെ ഗംഭീരമായിട്ട് ഈ മാനസിക ഈ വിഷയം, പണ്ട് നമ്മൾ മാനസികം മുമ്പൊക്കെ കണ്ടിരുന്നത് എങ്ങനെ അറിയോ? പണ്ട് മാനസികം തുടങ്ങിയാൽ കുറച്ച് ദിവസമൊക്കെ അങ്ങനെ അങ്ങനെ നോക്കും, പിന്നെ അതിന് ശേഷം ഒരു ചങ്ങലക്ക് വെക്കും, ചങ്ങലക്ക് ബന്ധിപ്പിക്കും. ചങ്ങ ഈ പൂങ്കള എന്നൊക്കെ പറഞ്ഞ സ്ഥലത്ത് അവിടെയാണ് മുമ്പ് നെടുമുടി വേണൊക്കെ വന്ന് ഒരു സിനിമ എടുത്തു, വീണപ്പൂവ് വീണപ്പൂവ് പറഞ്ഞ ആ ചിത്രം അവിടുന്ന് എടുത്ത് അന്ന് ഇവരെ അവിടെ ആ തോട്ടിൽ തണുത്ത വെള്ളത്തിൽ കൊണ്ടുപോയിട്ട് നൂറ് പ്രാവശ്യം ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് പ്രാവശ്യമാണ് ഒരു ദിവസം മുങ്ങിക്കുക. തല പിടിച്ച് താത്തിയിട്ട് അതിൽ വെച്ചിട്ട് പിന്നെ അവിടെ എണ്ണയും നല്ല എപ്പോഴും ഉണ്ട്, ചികിത്സ എപ്പോഴും ഉണ്ട് അവിടെ. ആ ചികിത്സ എപ്പോഴും ഉണ്ട്, മാനസിക ആ ആ ചികിത്സ ഉണ്ടല്ലോ. അന്ന് പറഞ്ഞാൽ ശരിക്കും ഭ്രാന്താണല്ലോ, ശരിക്കും മുഴുവൻ ഭ്രാന്തായിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവരിക. ഇപ്പോൾ തിരൂർ ചികിത്സിക്കുന്നുണ്ട്, പല സ്ഥലത്തും ഉണ്ട്. അതുപോലെ നമ്മളെ കുതിരവട്ടത്തുനിന്ന് ഇടയ്ക്കൊക്കെ നമ്മൾ കുതിരവട്ടത്തുനിന്ന് ഓടിയിട്ട്, അപ്പം ഞങ്ങൾക്കവിടെ അപ്പോളൻ്റെ ഫ്ലാറ്റ് ഉണ്ട് ഇവിടെ ഈ കടപ്പുറത്ത് പുതിയാപ്പ സ്ഥലത്ത്, അതിലെ ഓടി വന്ന് അതിലൊക്കെ ഓടി വരും. അപ്പോൾ ഓടി വന്നിട്ട് ഇങ്ങനെ പിടിക്കാൻ ആരും ഉണ്ടാവില്ല, പോലീസുകാരൊന്നും അങ്ങോട്ട് അടുക്കൂല. കാരണം ഇവൻ ഈ ഈ ഭ്രാന്താലയത്തിൽ ഇതുപോലെ മാനസിക രോഗ ചികിത്സ അവിടുന്ന് ഓടിയതാണ്. ഈ ഓടിയ ആളുകളെല്ലാവരും അടുക്കൂല്ലോ. അതിൽ ഒരുത്തനെ വിളിച്ചപ്പോൾ ഒരുത്തൻ പറഞ്ഞു ഞാൻ പിടിച്ചോളാം അവനെ, എനിക്കെന്ത് തരുമെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ ആയിരം റുപ്യ കൊടുക്കാറിനേക്കിന് അവൻ വന്നിട്ട് ഇവനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ പിടിച്ചിട്ടുണ്ടല്ലോ, പിടിച്ചു നിർത്തി ആയിരം രൂപത്തിന് തരണം എന്ന് പറഞ്ഞു. അപ്പോൾ നോക്കുമ്പോൾ അവൻ അതിൻ്റെ നാല് ദിവസം മുമ്പ് അവിടുന്ന് ഇറങ്ങി ഓടിയതാണ്. ഈ കുതിരവട്ടത്ത് നിന്ന് നാല് ദിവസം മുമ്പ് അവൻ ഓടി അവന്. അപ്പോൾ ഇവനെ വിളിച്ച് വിളിച്ച് ഫോണിലൊക്കെ വിളിച്ച് കാണ്ട് ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇവൻ ആദ്യം ഓടി വന്ന ആളാണ്. അപ്പോൾ അതിനേക്കാൾ വലിയ ഒരു സെല്ലിലിരുന്നിട്ട് സെല്ലിൽ നിന്ന് ചാടിപ്പോന്ന ആളാണ്. അപ്പോൾ ഇതാ പറഞ്ഞത്, ഇങ്ങനെയൊക്കെയാണ് ഈ മാനസിക ആരോഗ്യത്തിനെ പറ്റി പറഞ്ഞാൽ നമ്മളിങ്ങനെ ചിന്തിച്ച് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ എന്താ അറിയാ, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയുമ്പോൾ ചിലർക്ക് അതിങ്ങനെ കേട്ട് സ്വന്തം ആളുകൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇതുണ്ടെങ്കിൽ അതിങ്ങനെ ചിന്തിച്ച് ചിലപ്പോൾ ഇന്ന് രാത്രി ഉറങ്ങിയില്ല എന്ന് വരും. അപ്പോൾ അതുകൊണ്ട് ഞാനധികം കൂടുതൽ വിഷയത്തൊന്നും പോയില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ എല്ലാ സംഭവവും എല്ലാവർക്കും മനസ്സിലായി തോന്നുന്നു. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകൾ നേർന്നുകൊണ്ട് ഈ പരിപാടി വൻ വിജയം.